ഹായ് ഹലോ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. കുടുംബവിളക്കിലെ സുമിത്രയായി TV കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് meera vasudevan. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ തന്റെ വരവറിയിച്ച നടി പക്ഷേ ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്നത് കുടുംബവിളക്കിലെ സുമിത്രയായിട്ടാണ്. കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് മലയാളക്കരയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ നടിക്ക് സാധിച്ചിരുന്നു. വീണ്ടും വിവാഹം കഴിച്ചതടക്കം കുടുംബവിളക്കിലൂടെ നടിയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. സിനിമ ടെലിവിഷൻ ക്യാമറാമാനായ vipin പുതിയങ്കത്തെയാണ് meera വിവാഹം കഴിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ വിപിനും മീരയും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് 5 മാസം പിന്നിട്ടെങ്കിലും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാറുണ്ടായിരുന്നില്ല. രണ്ടുപേരും ഇരുവരുടെയും പ്രൊഫഷണൽ ലൈഫുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ മാത്രമാണ് പങ്കിട്ടിരുന്നത്. അതുകൊണ്ട് ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ഇത്തരം ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കുമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മീരയും വിപിനും. ഒരു പുത്തൻ ചിത്രമാണ് ഇരുവരും പങ്കുവച്ചത്. നീയാണ് എനിക്കെല്ലാം എന്നാണ് മീരയ്ക്കൊപ്പം ചേർന്ന് നിന്നൊരു മനോഹര ചിത്രം പങ്കുവച്ചുകൊണ്ട് vipin കുറിച്ചത്. ഇരുവരും അവധി ആഘോഷിക്കാൻ പോയപ്പോൾ പകർത്തിയ ചിത്രമാണിത്. വിപിന്റെ റൊമാൻറ്റിക് പോസ്റ്റിന് ചുവന്ന നിറത്തിലുള്ള ഹാർട്ട് ഇമോജിയാണ് meera കമന്റായി കുറിച്ചത്. നടി ഭാമയടക്കം നിരവധി സെലിബ്രിറ്റികളും ആരാധകരും ഇരുവരുടെയും കപ്പിൾ ചിത്രത്തിന് ലൈക്കുമായി എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ട്രെൻഡ് അനുസരിച്ച് ഭാര്യയും ഭർത്താവും ഒരു നിശ്ചിത കാലത്തിനപ്പുറം പടങ്ങൾ ഒരുമിച്ച് പങ്കിട്ടില്ല എങ്കിൽ അവർ തമ്മിൽ എന്തോ വിഷയങ്ങൾ ഉണ്ടാകുമെന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് ആകും നടക്കുക. അത്തരത്തിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചകളും നടന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും മനോഹരമായ റൊമാൻറ്റിക്കായ ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് vipin എത്തിയത്. സീ കേരളത്തിലെ മധുര നൊമ്പരക്കാറ്റ് സീരിയലിലെ നായികയാണിപ്പോൾ meera. കുടുംബവിളക്കിലെ സുമിത്ര എന്ന കഥാപാത്രത്തിന് ശേഷം meera അവതരിപ്പിക്കുന്ന ശക്തമായ കഥാപാത്രമാണ്. നിരവധി സിനിമയിലും മികച്ച വേഷം meera കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ 21-നായിരുന്നു മീരയുടെയും വിപിന്റെയും വിവാഹം നടന്നത്. കോയമ്പത്തൂരിലെ ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് ശേഷം ഇരുവരും വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതിന് പിന്നാലെ meera വിവാഹ ചിത്രങ്ങളും വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെയാണ് ആരാധകർ വാർത്തയറിഞ്ഞത്. കരിയറിൽ മാത്രമല്ല മീരയുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കുടുംബവിളക്ക് സമ്മാനിച്ചത്. പരമ്പരയുടെ ക്യാമറാമാനായിരുന്നു vipin. ഇവരുടെ വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. 2019 ഒന്നിച്ച് ജോലി ചെയ്ത് വരികയായിരുന്നു ഞാനും വിപിനും. ഒരു വർഷമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. ഇനിയുള്ള യാത്രകൾ ഒന്നിച്ചെന്നുമായിരുന്നു അന്ന് meera പറഞ്ഞത്. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു രജിസ്റ്റർ വിവാഹം നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ ഇരുവരും പങ്കുവച്ചിരുന്നു. meera മൂന്നാമതും വിവാഹിതയായപ്പോൾ രൂക്ഷ വിമർശനങ്ങളുമായി ചിലരെത്തിയിരുന്നു. മീരയോ വിപിനോ ഇതൊന്നും ഗൗനിച്ചിരുന്നില്ല. അതേസമയം കുടുംബവിളക്ക് പരമ്പര അവസാനിച്ചതിനെ പറ്റി meera പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് നടി മനസ്സ് തുറന്നത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലിലും അതിലെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു.
കഥാപാത്രം പോലെ നടിയെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. 5 വർഷത്തോളം കുടുംബവിളക്കിനൊപ്പം ഉണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയാണ് നടി സംസാരിക്കുന്നത്. ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക, അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക. ഒരിക്കലും അവസാനിക്കുന്നില്ലെന്ന് തോന്നുന്ന സ്നേഹമുള്ളിൽ നിറയുന്നത് കണ്ടെത്തുക. അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു. ഇവിടെ എന്റെ ഭർത്താവും ഛായാഗ്രാഹകരുമായ vipin puthiyankam, കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരെ പോലെയാണ് കണ്ണൻ, വിനോദേട്ടൻ, അനിലേട്ടൻ, അഭി, ദിലീപ്, ഷാജ. നിങ്ങളെ ഇനിയും കാണും. എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത് എന്നും പറഞ്ഞാണ് meera കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഭർത്താവ് വിപിനും കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പമുള്ള ചിത്രങ്ങളും നടി എഴുത്തിനൊപ്പം പങ്കുവച്ചിരിക്കുകയാണ്. അതേസമയം മീരയുടെ മറ്റ് വിവാഹ ജീവിതത്തെ ചൊല്ലിയാണ് സോഷ്യൽ മീഡിയ നടിയെ വിമർശിച്ചത്. 2005-ലാണ് മീരയും വിശാൽ അഗർവാളുമായി വിവാഹം കഴിക്കുന്നത്. 5 വർഷത്തിന് ശേഷം 2010-ൽ ഈ ബന്ധം വേർപെടുത്തി. പിന്നീട് 2012-ലാണ് നടൻ ജോൺ കൊക്കനെ meera വിവാഹം കഴിക്കുന്നത്. ഈ ബന്ധത്തിലൊരു മകനും ജനിച്ചു. 2016-ൽ താരങ്ങൾ പിരിഞ്ഞു. നിലവിൽ മകൻ മീരയുടെ കൂടെയാണ് ഉള്ളത്.